JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ലൈവിൽ പൊരിഞ്ഞടി നടന്നു. ഒരു ദിയാസനും ജാസ്മിനും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന, അതായത് ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടി അവരുടെ ഫാമിലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന, ഫാമിലി മീൻസ് ഇവർ ദിയാസനും ജാസ്മിനും അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന മട്ടൻ ബിരിയാണിയുടെ പേരിലാണ് കച്ചറ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അനുവാണ് വിളമ്പിക്കൊണ്ടിരുന്നത്. ഷാനവാസ് കുറച്ച് നേരമായിട്ട് ഈക്വലായിട്ട് വിളമ്പാൻ പറയുന്നുണ്ടായിരുന്നു. അനീഷിൻ്റെ അടുത്ത് മര്യാദയ്ക്ക് വിളമ്പ്, മര്യാദയ്ക്ക് വിളമ്പെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനകത്ത് കേൾക്കുന്നുണ്ടായിരുന്നു. ബട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആര്യൻ ഒരു പ്ലേറ്റിലെടുത്തിട്ട് ഓടണ ഉണ്ടായിരുന്നു. അതിന് തൊട്ട് പുറകിലായിട്ട് ഷാനവാസും ഒരു പ്ലേറ്റ് എടുത്ത് ഷാനവാസും ഒരു പീസ് എടുത്തെന്ന് പറയണ കേട്ടു. ആൾക്ക് 2 പീസ് വീതമാണ് തോന്നുന്നു. പക്ഷേ ഷാനവാസ് 3 പീസ എടുത്തു എന്നാണ് പറയുന്നത്. അവിടുന്ന് അങ്ങോട്ട് എൻ്റെ അമ്മോ പൊരിഞ്ഞടി. ഷാനവാസും അനീഷും തമ്മിൽ പൂരക്കച്ചറയായി. അനുമോള് ഫേവറേറ്റിസം കാണിച്ചിട്ടാണ് വിളമ്പിയിരുന്നത്. അനുമോളുടെ മുന്നിൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കണം. അവള് അനുമോള് എനിക്ക് എന്നുള്ള രീതിയിൽ വിളമ്പാൻ എൻ്റെ പ്ലേറ്റിൻ്റെ അവിടേക്ക് നോക്കിയിട്ട് വേറെ ആൾക്ക് വിളമ്പിക്കൊടുക്കും. അങ്ങനെയുള്ള വർത്താനമൊക്കെയാണ് ഷാനവാസ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഷാനവാസ് 3 പീസ് എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. 3 പീസ് എടുത്തു. അപ്പോൾ ആര്യൻ അതിൽ കിടന്ന് മെഴുകിയിട്ടുണ്ട്, ഉറപ്പാണ്. അതിനകത്ത് ആര്യൻ നല്ലൊരു കളി കളിച്ചിട്ടുണ്ട്. ബിന്നി കറക്റ്റായിട്ട് പറഞ്ഞത് നിന്റെ ചൈൽഡിഷ് വിളമ്പണോടത്ത് വേണ്ട, നിന്റെ ചൈൽഡിഷും കൊണ്ട് വിളമ്പണോടത്ത് വന്നേക്കരുതെന്ന് പറഞ്ഞു. ആര്യനത് നൈസായിട്ട് നല്ല രീതിയിൽ പാച്ച് ചെയ്തു. അവൻ തന്നെയാണ് ആദ്യം കള്ളത്തരം ചെയ്തിട്ടുള്ളത് അതിനകത്ത്. പക്ഷെ പിന്നീട് വന്ന സംഭാഷണത്തിൽ അനീഷ് തറപ്പിച്ച് പറഞ്ഞു, അനീഷിന്റെ കണ്ണിൽ കണ്ടത് ഷാനവാസ് ആദ്യം എടുക്കുന്നതായിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കണേ, ഇത് കൊണ്ടുവന്ന ഫുഡാണ്, അതിൻ്റെ പേരിലാണ് ഈ കച്ചറ. ആര്യനാണെങ്കിൽ പാച്ച് ചെയ്തു. അത് ആര്യൻ ആദ്യം എടുത്തോണ്ട് പോയത് ആര്യനാണെന്നാണ് എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടത്. പക്ഷെ അവിടെ സംഭാഷണത്തിൽ വന്നത് അനീഷ് പറയണത് ഷാനവാസ് തന്നെയാണ് ആദ്യം എടുത്തത്, ഷാനവാസ് തന്നെയാണ് ആദ്യം എടുത്തത് എന്ന് പറയുന്നു. ഷാനവാസ് പറയുന്നത് ഞാനല്ല ആര്യൻ എടുക്കണ കണ്ടിട്ടാ ഞാൻ എടുത്തതെന്ന് ഷാനവാസ് പറയുന്നു. അപ്പോൾ അക്ബർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആര്യൻ പറയണത് ഞാൻ പീസ് മാറ്റേ ചെയ്തത്, ഞാൻ എടുത്തിട്ടില്ല എന്ന്. അനുമോൾ അതിൻ്റെ ഇടയിൽ ആര്യൻ ഈ ഫുഡ് എടുത്തുകൊണ്ട് പോയപ്പോൾ തന്നെ അനുമോൾ അവിടെ ഇട്ടിട്ട് പോയി കരയാനായിട്ട്. അനുമോളൊരു റൂമിൽ പോയിരുന്നു. അവൾക്ക് ഇനി ബിരിയാണി വേണ്ട പറഞ്ഞു. അതിനകത്ത് ഭയങ്കര കരച്ചിൽ.
അപ്പം ആദിലും നൂറയും ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരുന്ന് തിന്നുന്നുണ്ട്. അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അവരുടെ ആൾക്കാർ കൊണ്ടുവന്ന ഫുഡാണ്, ഒരു സന്തോഷത്തോടു കൂടി കൊണ്ടുവന്ന ഫുഡാണ് ഇത്രയും വലിയ കച്ചറയിലേക്ക് പോയത്. എന്നിട്ട് അക്ബർ ഏറ്റുപിടിച്ചു. അക്ബർ ആര്യൻ്റെ അടുത്ത് അധികം ചൂടായി സംസാരിച്ചു, പക്ഷെ ഷാനവാസിൻ്റെ അടുത്ത് ഇങ്ങനെയാണ് കട്ടെടുക്കണേ എന്നുള്ളൊരു ഡയലോഗ് പറഞ്ഞു. അത് ഷാനവാസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം ഷാനവാസ് അതിനെതിരെ പ്രതികരിച്ചു. കട്ടെടുത്തത് നിൻ്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഇവിടെ ആദ്യമായിട്ടല്ല ഇതുപോലെ ഫുഡ് അടിച്ചു മാറ്റി കൊണ്ടുവച്ച് തിന്നണത്, നീയും ആര്യനും ഉൾപ്പെടെ അന്ന് ബക്കറ്റ് ചിക്കൻ കിട്ടിയപ്പോൾ നിങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട് ഒളിപ്പിച്ച് വെച്ച് തിന്നതൊക്കെ അറിയാം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അക്ബർ പറഞ്ഞു, ഏയ് അതൊന്നല്ല, അതന്ന് അത് വേറെ രീതിയിൽ കിട്ടിയ ഫുഡാണ്, ഇത് ഒരാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡാണ്. അപ്പോൾ ഷാനവാസ് പറയണത് ഫുഡ് എന്തായാലും ഫുഡ് തന്നെയാണ്. അപ്പോൾ ആര്യം പറയണത് ഞാൻ പുള്ളിക്കാരനാണ് ഇത് ചെയ്തത്, ഷാനവാസാണ് ചെയ്തത്, ഞാൻ ഫ്രോഡൊന്നും ചെയ്തിട്ടില്ല. ആര്യൻ നിന്ന് മെഴുകുന്നുണ്ട്. ഷാനവാസ് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആക്സെപ്റ്റ് ചെയ്യാൻ മീൻസ് അവൻ കഷ്ണം എടുത്തു എന്ന് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ആദ്യം എടുത്തത് ആര്യനാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ആദ്യം എടുത്താലും രണ്ടാമതെടുത്താലും ഈ എടുത്തത് എടുത്തതല്ലേ, കള്ളത്തരം കാണിച്ചത് ഇവരല്ലേ, ബാക്കി 12 പേര് കുഴപ്പമില്ലാണ്ടിരിക്കണു, അപ്പം ഈ 2 പേരല്ലേ പ്രശ്നം, അങ്ങനെ പറയുന്നു. അനീഷ് ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം അനീഷിൻ്റെ അടുത്ത് ആര്യം പറയുന്നുണ്ട്, ഞാൻ ആക്സെപ്റ്റ് ചെയ്തു, സോറി ആക്സെപ്റ്റ് ചെയ്തു, ഞാൻ ആക്സെപ്റ്റ് ചെയ്തു, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക, ഞാൻ തിന്നുപോയില്ലേ, എനിക്കിനി എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ആര്യം ചോദിക്കണു. അപ്പം ഷാനവാസ് പറയുന്നുണ്ട് അക്ബർ ഫേവറേറ്റിസം കാണിച്ചു എന്ന്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആര്യൻ്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത് മാത്രം നീ ഇങ്ങനത്തെ വർത്താനം പറയുന്നു. ആര്യൻ ഷാനവാസ് അക്ബറിൻ്റെ അടുത്ത് സംസാരിച്ചു. ബിന്നി വന്നിട്ട് പറഞ്ഞു അതിൻ്റെ ഇടയിൽ ആര്യനാണ് ഫസ്റ്റ് എടുത്തതെന്ന്. അനീഷ് ഒരു പൊടിക്ക് സമ്മതിക്കുന്നില്ല. അനീഷ് പറയണു ഷാനവാസ് തന്നെയാണ് ആദ്യം എടുത്തത്, ഷാനവാസാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരവാദി എന്ന് അനീഷ് പറഞ്ഞു. ഷാനവാസ് കട്ടക്കലിപ്പിൽ അവിടുന്ന് എഴുന്നേറ്റു. ആളെന്തോ മെഡിസിൻ കഴിക്കാൻ തോന്നുന്നു, മെഡിസിൻ കഴിക്കാൻ പോയി. അപ്പോൾ ആര്യന് ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നിട്ട്. അപ്പോൾ ഷാനവാസ് വന്നിട്ട് പറഞ്ഞു, നീ ഇയാളുടെ അടുത്ത് സോറി പറയേണ്ട കാര്യമൊന്നുമില്ല, അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല സോറി പറയാൻ മാത്രം, ഇവിടെ ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നത്, ഫുഡിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്, ഈ ഒരു പ്രശ്നം ഇത്ര വലുതാക്കേണ്ട കാര്യമില്ല, പോയാൽ അവിടെ നിന്നൊക്കെ പറഞ്ഞു. ഇവൻ ആരാ, ക്യാപ്റ്റനാണോ എന്ന് ചോദിക്കുകയാണ് അനീഷിനെ. അപ്പോൾ അങ്ങനെയുള്ള ഇതുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അക്ബർ എന്നിട്ട് പുറത്തോട്ട് പോയി. എല്ലാവരും ഇങ്ങനെ നാല് വഴിക്ക് പോയി. അനീഷും ബിന്നിയും ബിന്നിയുടെ ഹസ്ബൻഡും കൂടി ഫുഡ് കഴിക്കേണ്ടിയിരുന്നിട്ട് സംഭവം ബിന്നിയുടെ ഹസ്ബൻഡ് വേണ്ടാന്ന് പറഞ്ഞ ഫുഡാണ് ഷാനവാസ് എടുത്തതെന്നാണ് ഷാനവാസ് പറയുന്നത്. എന്തായാലും ഒരു ഫുഡിൻ്റെ പേരിൽ ഇത്രയും എന്താ പറയുക, ഇത്രയും മോശം സംഭവം നടന്നത്. ഭയങ്കര, എന്താ പറയുക, ഭയങ്കര മോശമായിപ്പോയി എനിക്ക് തോന്നുന്നു. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.